ഛത്തീസ്ഗഡിൽ ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ വ്യാജ പരാതിയിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് 9 ദിവസം ജയിലിൽ പാർപ്പിച്ചിരുന്ന മലയാളികളായ കന്യാസ്ത്രീകൾക്ക് ജാമ്യം അനുവദിച്ച് കോടതി. അറസ്റ്റ് ചെയ്തിരുന്ന കന്യാസ്ത്രീകൾക്കെതിരെ തെളിവുകൾ കണ്ടെത്താനായില്ലെന്നാണ് NIA കോടതി വ്യക്തമാക്കിയത്. മലയാളികളായ സിസ്റ്റർ പ്രീതി മേരി, സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, ഇവർക്കൊപ്പം അറസ്റ്റിലായ ആദിവാസി യുവാവ് സുഗ്മാൻ മാണ്ഡവി എന്നിവർക്ക് ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള വിധിപ്പകർപ്പിലാണ് ഇത് സംബന്ധിച്ച വിവരങ്ങളുള്ളത്. മലയാളികളായ കന്യാസ്ത്രീകൾക്കെതിരെ ചുമത്തിയിരുന്ന മനുഷ്യക്കടത്ത്, നിർബന്ധിത മതപരിവർത്തനം എന്നീ കുറ്റങ്ങൾക്ക് തെളിവുകൾ കണ്ടെത്താത്തതിനാൽ ജാമ്യം അനുവദിക്കുന്നു എന്നാണ് ഛത്തീസ്ഗഡിലെ ബിലാസ്പൂരിലുള്ള NIA കോടതി ജഡ്ജി സിറാജുദ്ദീൻ ഖുറൈഷി വിധിപ്പകർപ്പിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. പെൺകുട്ടികൾ സ്വന്തം ഇഷ്ടപ്രകാരമാണ് പോയതെന്നും നിർബന്ധിത മതപരിവർത്തനം ഉണ്ടായിട്ടില്ലെന്നും വിധിപ്പകർപ്പിൽ പറയുന്നു. വിധിപ്പകർപ്പിൻ്റെ ആദ്യ ഭാഗത്ത് ഇരു കൂട്ടരുടെയും വാദങ്ങൾ ചേർത്തിട്ടുണ്ട്. മതപരിവർത്തനം ആരോപിക്കുന്ന ആദിവാസികളായ പെൺകുട്ടികൾ കുട്ടിക്കാലം മുതൽക്കേ ക്രിസ്ത്യാനികളാണെന്ന് പെൺകുട്ടികൾ മൊഴി നൽകിയിട്ടുണ്ട്. കൂടാതെ ഈ കന്യാസ്ത്രീകൾ, കേസിൽ ആരോപിതരായിട്ടുള്ള കന്യാസ്ത്രീകൾ ആരും തന്നെ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരുമല്ല. ഇവർ മുൻപ് ഒരു തരത്തിലുമുള്ള കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ളവരുമല്ല. പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയിട്ടില്ലെന്ന് ഇവരുടെ മാതാപിതാക്കളുടെ മൊഴിയും വിധിപ്പകർപ്പിലുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കോടതി അനുവദിക്കുകയായിരുന്നു. ജാമ്യം നൽകിയിട്ടുള്ള കന്യാസ്ത്രീകളോട് അന്വേഷണത്തോട് സഹകരിക്കണമെന്നും പാസ്പോർട്ട് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട രേഖകൾ ഹാജരാക്കണമെന്നും രാജ്യം വിടരുതെന്നും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടാഴ്ച കൂടുമ്പോൾ ഹാജരാകണമെന്നും 50,000 രൂപയുടെ ബോണ്ടും രണ്ടുപേരുടെ ആൾ ജാമ്യത്തിലുമാണ് ഇവരെ ജാമ്യത്തിൽ വിടുന്നത്. വ്യാജ കുറ്റങ്ങൾ ആരോപിച്ച് ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ പരാതിയിൽ അറസ്റ്റ് ചെയ്ത ഈ മലയാളികളായ കന്യാസ്ത്രീകൾക്ക് വേണ്ടി കേരളത്തിൽ കക്ഷിമത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും രംഗത്ത് വന്നിരുന്നു. എല്ലാവരുടെയും കൂട്ടായ്മയുള്ള പ്രവർത്തനത്തിലൂടെയാണ് ഇവർക്ക് ജാമ്യം നേടുവാനായി കഴിഞ്ഞത്. ജാമ്യം കിട്ടിയ കന്യാസ്ത്രീകളുടെ കുടുംബം തങ്ങളെ സഹായിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ചിട്ടുണ്ട്.